ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ല അടിപൊളി മീൻ പൊരിച്ച് കഴിക്കുന്ന വീഡിയോ ആണ്. വേറെ എവിടെയുമല്ല, thamilnaadu ഹൊഗനക്കലിലെ വീഡിയോ ആണ്. Hohanakkal നമ്മൾ ഒരു മത്സ്യ മാർക്കറ്റ് തന്നെയാണ്. Hohanakkal നമ്മൾ ഓൾറെഡി എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ട് നിങ്ങളെല്ലാവരും. അപ്പോൾ അവിടെ തന്നെ ഉള്ളതാണിത്. ഇവിടെ വന്നാൽ എന്തായാലും മസ്റ്റായിട്ട് ഇവിടുത്തെ പ്രധാനമാണ് മീനിൻ്റെ ഒരു സെക്ഷൻ തന്നെയാണ് ഇവിടെ. അത്രയധികം ഫ്രഷ് മീൻ അവരെ വെള്ളത്തിൽ നിന്ന് പിടിച്ച് അന്നേരം തന്നെയുള്ള ചെറിയൊരു ജീവനുള്ള തന്നെ മീനെന്ന് പറയാം. അത്രത്തോളം ഫ്രഷ് മീനുകളാണെല്ലാം. അപ്പോൾ ഇവിടെ നമ്മൾ വില ബാർഗൻ ചെയ്തിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. വലിയ വിലയൊന്നുമില്ല. ഇതിൻ്റെ മീനിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. എല്ലാം നല്ല അടിപൊളി മീനാണ്. അപ്പോൾ ഈ ഒരു മീൻ നമുക്ക് പൊരിച്ച് ഇവിടുന്ന് കൈയോടെ തന്നെ നമുക്ക് ഊണും കഴിച്ച് പോകേണ്ട പരിപാടിയിലാണ് നമ്മളുള്ളത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു വിശേഷങ്ങളിലേക്ക് പോകാം.
അപ്പോൾ ഇവിടെ വന്നിട്ടാകുമ്പോൾ എന്തായാലും നിർബന്ധമായിട്ട് നമ്മളിത് കഴിച്ചിരിക്കണം. നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ഈ സംഭവം അറിയണം. നേരത്തെ കേട്ടിട്ടുണ്ടെങ്കിലും ഈ ഭാഗത്ത് നമ്മൾ വന്നിട്ടില്ല. അപ്പോൾ വന്ന അവസ്ഥക്ക് പിന്നെ എന്തായാലും കഴിക്കാണ്ട് പോകുന്നത് ശരിയില്ല. അപ്പോൾ മീനിൻ്റെ ഒരു ശേഖരം തന്നെ നമ്മളെ നാട്ടിൽ എന്തായാലും ഈ പൈസക്ക് കിട്ടൂല. ഫ്രഷ് മീനാണ്, പിടക്കുന്ന മീനാണ്, ഇവിടെ തന്നെ പിടിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളത് പാചകം ചെയ്ത് ഇവിടെ കഴിച്ചു പോകേണ്ട പരിപാടിയിലാണുള്ളത്.
മീനെ നമ്മൾ ഏകദേശം വാങ്ങി 2.5 കിലോന് മേലെ ഉണ്ട്. അപ്പോൾ ഒരു 3 കിലോ അടുപ്പിച്ചിട്ടുണ്ട്. 150 രൂപയാണ് കിലോന്. അപ്പോൾ ഒരു മീന് തന്നെ ഏകദേശം 1 കിലോ വരും. അപ്പോൾ നല്ല അടിപൊളി സംഭവമാണെന്ന് ഉറപ്പല്ലേ. നമ്മൾ ഇത്രയും നല്ല രീതി നമ്മളിവിടെ നിന്ന് കിട്ടുന്നതൊന്നും ഫ്രഷ് മീനുകളൊന്നുമല്ല. ഇങ്ങനെയുള്ള മീനുകൾ ഇവിടെ മെയിനായിട്ട് മൊത്തത്തിൽ മീനിൻ്റെ ഒരു ഉത്സവം മേള പോലെ തന്നെ എനിക്ക് തോന്നിയത്. അത്രയധികം മീൻ പൊരിച്ചത് രണ്ട് ഭാഗത്തും എല്ലാ ഭാഗത്തും ഇവിടെ ഉണ്ട്. മീൻ പൊരിച്ചത് ഇങ്ങനെ വിൽപ്പന സാധാരണ ചായക്ക് കടി വിൽക്കുന്നത് പോലെ തന്നെ മീൻ പൊരിച്ച് വിൽക്കുന്നുണ്ട്. നമ്മളെ മീനെല്ലാം ചൂളിയൊക്കെ കളഞ്ഞ് നമ്മളതിൻ്റെ കട്ടിങ് സെക്ഷനിലേക്കായി.
അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഫ്രഷ് മീൻ വാങ്ങി, നമ്മളിവിടെ നിന്ന് പിടക്കുന്ന മീൻ ഇപ്പോൾ കണ്ടല്ലോ. അപ്പോൾ അതിനെ നമ്മൾ വാങ്ങിയിട്ട് ഫ്രൈ ആക്കാനുള്ള തയ്യാറെടുപ്പില്ല. അത് ഉച്ചക്കത്തെ ഊണ് കൂടി എല്ലാം കൂടി ഇൻക്ലൂഡാണ്. അപ്പോൾ കിലോന് 150 രൂപയുള്ളൂ, വൻ ലാഭമാണ്.
ഇതാണ് നമ്മുടെ അടുക്കള എന്ന് പറയാം. ഇവരാണ് നമ്മളെ മീനിൻ്റെ മൊത്തത്തിൽ എടുത്തത്. അപ്പോൾ ഇവർ ഇവിടുന്ന് ഊണ് അടക്കം 1 മണിക്കൂർ കൊണ്ട് മീൻ കറിയും മീൻ പൊരിച്ചതുമെല്ലാം ആക്കി നമ്മൾക്ക് അടിപൊളി ഭക്ഷണമാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം മീൻ കറിയാണ് ആദ്യം വെക്കുന്നത്. എന്നാലും ഇവരെ പാചകം വേറെ തന്നെയാണ്. ഇവർ 3 സ്ത്രീകളാണ്, അമ്മയും 2 മക്കളാണ്.
നീ സംസാരിക്കണം, വോയിസ് ചിലപ്പോ ഉറത് ഇവരുടെ കൂടെയാണ്. ഇതെന്താ മസാല?
இது மசாலா மீன் குழம்புக்கு.
മീൻ
இது தண்ணீர்.
തന്നെ.
இது மஞ்சள், இது சால்ட்டு, உப்பு, சால்ட்டு,
ആ സാൾട്ട് ഉപ്പ്, ഉപ്പ് ആവശ്യത്തിന്. നിങ്ങ പേരെന്തൊക്കെ? പേര് അല്ല, നിങ്ങ പേര്?
சால்ட்டு. என் பேர் நதியா.
നദിയ.
நதியா நதியா நதியா.
നദിയ, നദിയ മൊയ്തു. ആ ഊരെങ്കിരിക്ക hoganakkal.
Hogenakkal நாங்கள் பிறந்தது வளர்ந்தது எல்லாமே ஊட்டமலை.
ഒട്ടമൽ.
ஊட்டமலை. இங்கே வந்து நாங்கள் வந்து ஒரு 15 வருஷமாக சமையல் இங்கே செய்கிறாங்க நாங்கள்.
ആ സീக்கிരമാ. ഓക്കെ. ഇഞ്ചി പേസ്റ്റാ
இஞ்சி பேஸ்ட் இது, சால்ட்டு இதில் போட்டிருக்கு.
പോട്ടിருக்கு.
போட்டிருக்கு. இஞ்சி பூண்டு, இது இஞ்சி பூண்டு பேஸ்ட் இது.
ഉപ്പ് ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. ആ അപ്പൊ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ആ ആ
இது சக்தி மசாலா இது.
ശക്തി മസാല, പരസ്യം, fish Masala, fish masala.
வெறும் fish masala.
ഇത് thamilnaadu ിൽ മാത്രമേ ഉണ്ടാവൂ. നമ്മളെ നാട്ടിൽ ഇപ്പോൾ ശക്തി മസാല ശക്തി കിട്ടി പോകും. ഇതെന്താണ്?
இது சில்லி மாவு.
ചില്ലിമാവ്. ഓക്കെ.
கபாப் இருக்குது.
സോൾട്ട്, കോൺഫ്ലക്സ്.
இது கார்ன்ஃப்ளவர், கார்ன்ஃப்ளவர் மாவு.
ആ കോൺഫ്ലവർ പൊടി അല്ലേ?
கார்ன்ஃப்ளவர் மாவு.
ആ അപ്പൊ നമ്മളെ വീട്ടിൽ നമ്മൾ ഇതുപോലെ ചെയ്താൽ ഇതുപോലെ ഇരിക്കും. ഫ്രഷ് മീനെ കിട്ടണം പക്ഷേ.
ഇപ്പം എല്ലാ ചേരുവകളും നല്ല രീതിയിൽ നല്ല പുരട്ടി പുരട്ടി എടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ല വായിൽ വെള്ളം ഊറുന്നുണ്ട് ഇത് കാണുമ്പം തന്നെ. എന്തൊരു നല്ല വൈബാണ്. ഇതെല്ലാം തികച്ചും വ്യത്യസ്തമായൊരു രുചി അനുഭവം തന്നെയായിരിക്കും എന്ന് ഉറപ്പല്ലേ. അപ്പോൾ അതുപോലെ തന്നെ നല്ല വിശപ്പാണ് എല്ലാവർക്കും ഉള്ളത്. സമയം 2 മണിയൊക്കെ കഴിഞ്ഞു. ഇവരെ ഊണ് 1 മണിക്കൂർ കൊണ്ട് ആക്കിത്തരുമെന്ന് പറഞ്ഞത് കൊണ്ട് നമ്മൾ ആ പ്രതീക്ഷയിൽ ഇരിക്കുന്നുണ്ട്. എന്തായാലും ആകുമെന്ന് ഉറപ്പാണ്. കുറച്ച് ഭാഗങ്ങളെടുത്ത് കറിക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. കറീൻ്റെ മറ്റുള്ള മസാല അടുപ്പത്ത് നിന്ന് റെഡിയാവുന്നുണ്ട്. ഇതാണ് കറിക്ക് വെച്ച കഷ്ണങ്ങൾ, ബാക്കി പൊരിക്കാനും. അപ്പോൾ എല്ലാം കൊണ്ടും സൂപ്പറായി കിട്ടുന്നതിനുള്ള പ്രതീക്ഷയിലാണ് നമ്മളുള്ളത്.
അപ്പൊ ചെറിയൊരു ചാറ്റൽ മഴയും പുറത്തടിച്ച് അപ്പൊ നമുക്ക് വിശപ്പ് കൂടി കൂടി വന്ന്. എന്തായാലും ഇവരെ പാചകം ഒരു ഗംഭീരം തന്നെയാണ്. ആ ഒരു കൂട്ട് അടിപൊളിയായിട്ടുണ്ട്.
നല്ല മസാലയൊക്കെ പുരട്ടി വെച്ച് കുറച്ച് സമയം കഴിഞ്ഞിട്ടല്ലേ പൊരിക്കാൻ പറ്റൂ. അപ്പോൾ അതിനിടയിൽ നമ്മൾ മറ്റുള്ള കാര്യങ്ങൾ ചോദിച്ചു, നിങ്ങൾക്ക് ഗ്യാസ് ഉപയോഗിച്ചൂടെ, കറി ഒരു ഭാഗത്തുനിന്നാവുന്നുണ്ട്, അപ്പോൾ വിറക് എന്തുകൊണ്ട് ഉപയോഗിക്കുന്നു, അപ്പോൾ അതിനെക്കുറിച്ച് അവർ പറയുന്നുണ്ട് കൃത്യമായിട്ട്.
இது இங்கெல்லாம் இல்லை, அங்கே மலையிலேருந்து கொண்டு வராங்க. இது விறகு வந்து 200 ரூபாய் ஒரு கட்டு. நாங்கள் வாங்கி தான் செய்கிறாங்க. நம்மளுக்கு வந்து கட்டுப்படி ஆவறதில்ல. எல்லாமே நாங்கள் வாங்கி தான் கடையில் வாங்கி தான் செய்கிறாங்க.
എല്ലാവരും വളരെ ആകാംക്ഷയോടെ വിശപ്പ് സഹിച്ചിങ്ങനെ നോക്കുന്നുണ്ട്. ഇപ്പം ചോറ് വെക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലേക്ക് നീങ്ങുകയാണ്. ഒരു ഭാഗത്ത് നിന്ന് കറി ആവുന്നുണ്ട്, ഒരു ഭാഗത്ത് നിന്ന് ചോറ്. അതായത് നമുക്ക് 1 മണിക്കൂറാണ് സമയം പറഞ്ഞത്, കൃത്യമായിട്ട് അരമണിക്കൂർ ആവുന്നേ ഉള്ളൂ. അപ്പോൾ ചോറ് പെട്ടെന്ന് തന്നെ ആവുന്നുണ്ട്. ഒരു 25 മിനിറ്റേ ആയിട്ടുള്ളൂ. അപ്പോൾ കറി ടേസ്റ്റ് നോക്കുന്നുണ്ട് ഏതായാലും.
ഇതവരുടെ രണ്ടാമത്തെ മകളാണ്. കുറച്ച് നാണമുള്ളത് കൊണ്ട് കൂടുതൽ സംസാരിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഇതിന് കാവലായിട്ട് അവിടെ ഇരുന്നിട്ടുണ്ട്, ഇവരെല്ലാം അപ്പുറത്തുണ്ട്. അപ്പോൾ ഇനി കറി ഒന്നും കൂടി ടേസ്റ്റ് നോക്കാൻ വേറെ ആളും കൂടി വരുന്നുണ്ട്.
ஓகேவா? மீன் குழம்பு ஓகேவா? உப்பு சால்ட் போட்டா കുറച്ച് கம்மி.
അപ്പോൾ കറി ഇങ്ങനെ ടേസ്റ്റ് നോക്കിക്കൊണ്ടുണ്ട്, സംഭവം ആയിക്കൊണ്ടേ ഉണ്ട്. ഇനി മീൻ പൊരിക്കണം, ചോറാക്കിക്കൊണ്ടേ ഉണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടൊരു കണ്ടേ പുറത്തെല്ലാം വളരെ വൈബാണ്. ഇതെല്ലാം നല്ലൊരു Streetfood എന്ന് പറയുന്നത് വെറുതെ അല്ല. ഈ ഒരു ഭാഗത്ത് മീൻ വാങ്ങി നമ്മൾ ഇങ്ങോട്ടേക്ക് വരിക.
ചോറിൻ്റെ വെള്ളം പതച്ചു. അപ്പോൾ പൊന്നി അരിയാണ് ഇവരിട്ടത്. പെട്ടെന്ന് തന്നെ ആവാൻ അതല്ല ബെസ്റ്റ്. അപ്പോൾ നല്ല അടിപൊളി അതങ്ങനെ ആവുന്നുണ്ട്. അപ്പോൾ ചോറ് ഒരു ഭാഗത്ത് ആവുന്നുണ്ട്, കറി ആവുന്നുണ്ട്. അപ്പോൾ മീൻ പൊരിച്ചതിൻ്റെ ഒരു ഘട്ടത്തിലേക്കായി. മീൻ പൊരിച്ച നല്ല ചൂടുള്ള എണ്ണയിൽ അങ്ങനെ ഇടുകയാണ് മോനെ. അതൊന്ന് തിന്നാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മളിങ്ങനെ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. എല്ലാവരും കണക്ക് കൂട്ടുന്നുണ്ട് എത്ര പീസ് ഓരോടൊക്കെ കിട്ടും. സത്യം പറഞ്ഞാൽ ഞാൻ കരുതി ഒരു 3 എണ്ണം എനിക്ക് വേണമെന്ന് മനസ്സിൽ കണക്ക് കൂട്ടിയിട്ടുണ്ട്. എന്തായാലും 3 പീസ് ഞാൻ എന്തായാലും എടുക്കുമെന്ന് മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. ഇത് അത്രയേറെ നമ്മൾക്ക് ഇങ്ങനെ കാത്ത് കാത്തിരുന്ന് കഴിക്കുന്നതിൻ്റെ ഒരു സുഖം വേറെ തന്നെയല്ല. പ്രത്യേകിച്ച് നമ്മളെ നാട്ടിൽ നിന്ന് മാറി പ്രത്യേക ടേസ്റ്റിലുള്ള ഭക്ഷണം നമ്മൾ പുറത്ത് പോയിട്ട് കഴിക്കുമ്പം കിട്ടുന്ന ആ ഒരു വൈബ് ഒരിക്കലും നമ്മൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ഓക്കെ, അപ്പോൾ നമ്മളെ സാധനം ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഫോട്ടോ എടുത്തോ. അടിപൊളി ടേസ്റ്റാണ്. നമ്മളെ ഇവിടെ തന്നെ നമ്മൾ ഉള്ള ആ ഫ്രഷ് മീനിൻ്റെ രസം ഒന്നും വേറെ. ഇത് മസാലക്കാണ് പൈസ. നമ്മളെ നാട്ടിൽ നിന്ന് എന്തായാലും നമുക്ക് പിന്നെ ഈ മസാല നമുക്ക് ഇത്ര ഇതുവരെ കിട്ടും. ഈ കൂട്ടിനാണ് ഇവിടെ പ്രാധാന്യം. പിന്നെ മീൻ, ഫ്രഷ് മീൻ ഇത്രയും ചെറിയ പൈസക്ക് അടിപൊളി ടേസ്റ്റ്. ഇപ്പോൾ നമ്മളത് ആക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്, ചോറാവുന്നുണ്ട്, കറിയായി. അപ്പോൾ ഇനി ഒരു 10 കാൽ മണിക്കൂറിനുള്ളിൽ നമ്മൾ ഭക്ഷണം കഴിക്കും എന്തായാലും.
കുറെ കാലത്തെ ആഗ്രഹമായിരുന്നു ഇവിടെ വന്ന് ഫുഡ് കഴിക്കണം. അത് ഏതായാലും ഇക്കൊല്ലം സാധിച്ചു.
അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. നമ്മളെ കൂട്ടായ്മ കഴിക്കുന്നത്, അതുപോലെ മീൻ കറി, പൊരിച്ച മീൻ വേറെ ലെവലാണ്.
ചൂടുണ്ടാവല്ലേ?
ഇവിടെ വന്നിട്ട് എന്തായാലും കഴിച്ചിരിക്കണം എന്ന് നമ്മൾ പറയും.